ഇന്നത്തെ പത്രവാർത്തകൾ വളരെ വേഗം ഞാൻ പ്രേക്ഷകരിലേക്ക് എത്തിക്കാം. എല്ലാ പത്രങ്ങളിലൂടെയും നമുക്ക് ആദ്യം ഒരു ഓട്ടപ്രദക്ഷിണം നടത്താം. ഏതൊക്കെ പത്രങ്ങൾ ഏതൊക്കെ വാർത്തകളാണ് പ്രധാനപ്പെട്ട ലീഡാക്കിയിരിക്കുന്നത് എന്ന് ആദ്യം നമുക്കൊന്ന് നോക്കി വരാം. മലയാള മനോരമയിൽ ഒറ്റ തിരഞ്ഞെടുപ്പ് ബില്ലിനെതിരെ വൻ പ്രതിഷേധം, ഇനി ജെ പി സി എന്ന തലക്കെട്ടിൽ ഒറ്റ രാജ്യം ഒറ്റ തിരഞ്ഞെടുപ്പ് വാർത്തയാണ് മനോരമ ലീഡ് വാർത്തയായി ആദ്യ പേജിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. മാതൃഭൂമിയുടെ ലീഡ് ഓർത്തഡോക്സ് യാക്കോബായ തർക്കം, വിശ്വാസികളുടെ എണ്ണം വേണം എന്ന് സുപ്രീം കോടതി ഇന്നലെ പറഞ്ഞത് വളരെ പ്രധാനപ്പെട്ട വാർത്തയായി മാതൃഭൂമി ആദ്യ പേജിൽ പ്രാധാന്യത്തോടു കൂടി നൽകുന്നു. ദേശാഭിമാനി സഭ കടക്കില്ല എന്ന തലക്കെട്ടിൽ ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് ബിൽ ജെ പി സിക്ക് എന്ന വാർത്തയാണ് ലീഡ് വാർത്തയായി നൽകുന്നത്. മാധ്യമത്തിൽ ഒറ്റ തെരഞ്ഞെടുപ്പിൽ കേന്ദ്രത്തിന് പ്രഹരം, ഭരണഘടനാ ഭേദഗതി ജെ പി സിക്ക് ഇരുന്നൂറ്റി അറുപത്തി ഒൻപതിനെതിരെ നൂറ്റി തൊണ്ണൂറ്റിയെട്ട് വോട്ടുകളാണ് അവിടെ പ്രമേയത്തിൽ ബിൽ അവതരിപ്പിക്കുന്നതിനുള്ള വോട്ടിങ്ങിൽ പ്രതി പ്രതിപക്ഷം നൽകിയത്. Two bills on simultaneous elections rock parliament. പാർലമെന്റിനെ ഇന്നലെ ഇളക്കി മറിച്ചു സൈമിൾട്ടേനിയസ് ഇലക്ഷൻ, ഒറ്റ രാജ്യം ഒറ്റ തിരഞ്ഞെടുപ്പ് എന്നാണ് ദ ഹിന്ദു പത്രം റിപ്പോർട്ട് ചെയ്യുന്നത്. Manipur S I T filed charge sheet in just six percentage of three thousand twenty three cases എന്ന വാർത്ത കൂടി ഹിന്ദു പത്രം ആദ്യ പേജിൽ നൽകുന്നു. മണിപ്പൂരിൽ ഇതുവരെ നടന്ന ആക്രമണങ്ങളിൽ മൂവായിരത്തി ഇരുപത്തിമൂന്ന് കേസുകളിൽ ആറ് ശതമാനം കേസുകളിൽ മാത്രമാണ് മണിപ്പൂരിലെ special investigation team charge sheet നൽകിയിരിക്കുന്നത് എന്നാണ്. അവിടെ എവിടെയാണ് നീതി മണിപ്പൂരിൽ? അവിടെ കേസന്വേഷണം ശരിയായ വഴിക്കല്ല എന്നാണ് ഹിന്ദുവിൻ്റെ കണക്കുകൾ നമ്മളോട് പറയുന്നത്. നമുക്ക് മനോരമയിൽ നിന്ന് തുടങ്ങാം. ജെ പി സിയുടെ വാർത്ത മനോരമയിൽ വായിക്കാം. ഒറ്റ തെരഞ്ഞെടുപ്പ് ബിൽ ബില്ലിനെതിരെ വൻ പ്രതിഷേധം, ഇനി J P C joint parliamentary committee, അതായത് ലോക്സഭയിലെയും രാജ്യസഭയിലെയും തെരഞ്ഞെടുത്ത അംഗങ്ങളുടെ ഒരു സമിതിയായിരിക്കും ഒറ്റ തിരഞ്ഞെടുപ്പ് ഒറ്റ രാജ്യം എന്ന നമ്മളുടെ ഈ ബിൽ അവതരിപ്പിക്കുക. ലോക്സഭയിൽ ബിൽ അവതരണം നൂറ്റി തൊണ്ണൂറ്റിയെട്ടിനെതിരെ ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് വോട്ടുകൾക്ക്. പ്രതിപക്ഷത്തിന്റെ കടുത്ത എതിർപ്പിനിടെ ലോക്സഭയിലേക്കും നിയമസഭയിലേക്കും ഒരേ സമയം തെരഞ്ഞെടുപ്പ് നടത്തുന്നതിനുള്ള ഭരണഘടനാ ഭേദഗതി ബില്ലും നിയമ ഭേദഗതി ബില്ലും ലോക്സഭയിൽ അവതരിപ്പിച്ചു. ബില്ലുകൾ പാർലമെന്ററി സമിതിയുടെ പരിശോധനയ്ക്ക് വിടുമെന്ന് സർക്കാർ വ്യക്തമാക്കി. ബില്ലുകളുടെ അവതരണത്തെ ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് പേർ അനുകൂലിച്ചപ്പോൾ നൂറ്റി തൊണ്ണൂറ്റി എട്ട് പേരാണ് എതിർത്ത് വോട്ട് ചെയ്തത്. ഒരേ സമയമുള്ള തിരഞ്ഞെടുപ്പ് രണ്ടായിരത്തി മുപ്പത്തിനാലിൽ നടത്തും വിധമാണ് ഭരണഘടനാ ഭേദഗതി. ഭരണഘടനാ ഭേദഗതിക്ക് അനുസൃതമായി ഡൽഹിയിലും നിയമസഭാ പ്രദേശമുള്ള നിയമസഭയുള്ള കേന്ദ്രഭരണ പ്രദേശങ്ങളിലും തിരഞ്ഞെടുപ്പ് നടത്തുന്നത് സംബന്ധിച്ചാണ് നിയമ ഭേദഗതിയും. ഭേദഗതികൾ ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങൾക്ക് വിരുദ്ധവും സംസ്ഥാന സർക്കാരുകളുടെ അധികാരങ്ങൾ കവരുന്നതുമാണെന്ന് പ്രതിപക്ഷം ആരോപിച്ചിട്ടുണ്ട്. രാഷ്ട്രീയ കാരണങ്ങളാലാണ് പ്രതിപക്ഷം എതിർക്കുന്നതെന്ന് ബില്ലുകൾ അവതരിപ്പിച്ച നിയമമന്ത്രി അർജുൻ റാം മേഘ്വാൾ പറഞ്ഞു. ഇനി എന്താണ് ഈ ബില്ലിൽ സംഭവിക്കാൻ പോകുന്നത്? പത്രം പറയുന്നു, ജെ പി സിയുടെ പരിഗണനയ്ക്ക് ശേഷം ബില്ലുകൾ വീണ്ടും പാർലമെന്റിലെത്തും. ഭരണഘടനാ ഭേദഗതിയിൽ ബിൽ പാസാക്കണമെങ്കിൽ ഇരുസഭകളിലൂടെയും കേവല ഭൂരിപക്ഷവും വോട്ട് ചെയ്യുന്നവരുടെ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷവും വേണം. ഇതിനെയാണ് നമ്മൾ സ്പെഷ്യൽ മെജോറിറ്റി എന്ന് പറയുന്നത്.
ചില ഭരണഘടനാ ഭേദഗതികൾക്ക് പകുതി സംസ്ഥാനങ്ങളുടെയെങ്കിലും അനുമതി വേണമെന്ന് വ്യവസ്ഥയുണ്ടെങ്കിലും ഇപ്പോഴത്തെ ഭേദഗതികൾ ഈ ഗണത്തിൽപ്പെടില്ലെന്ന് നിയമമന്ത്രി പറഞ്ഞു. മൂന്ന് തരത്തിലാണ് നമ്മുടെ ഭരണഘടന ഭേദഗതി ചെയ്യുക. ഒന്ന് simple majority, article three sixty eight അനുസരിച്ച്, അതായത് മൊത്തമുള്ള ഹാജരായ അംഗങ്ങളുടെ കേവല ഭൂരിപക്ഷം. ഇനി സ്പെഷ്യൽ മെജോറിറ്റി, മൊത്തം അംഗങ്ങളുടെ പകുതിയും വോട്ട് ചെയ്യുന്ന അംഗങ്ങളിൽ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷവും. അതുകൂടാതെ special majority with half of the state ratification, പകുതിയിലധികം സംസ്ഥാനങ്ങളുടെ പിന്തുണയും ഈ സ്പെഷ്യൽ മെജോറിറ്റിക്കൊപ്പം വേണ്ട മൂന്നാമത്തെ ഏറ്റവും ബുദ്ധിമുട്ടേറിയത്. എന്തായാലും നിലവിലിത് മൂന്നാമത്തെ ഘട്ടത്തിലേക്കില്ല, രണ്ടാമത്തെ ഘട്ടം വരെ സ്പെഷ്യൽ മെജോറിറ്റി തന്നെ വേണ്ടിവരും. ജെ പി സി പരിഗണിക്കുന്ന ഈ ബില്ല് ക്ലോസ് ബൈ ക്ലോസ് ആയിട്ട് ചർച്ച ചെയ്ത് വോട്ടിനിട്ട് പാസ്സാക്കേണ്ടി വന്നാൽ, അങ്ങനെ വന്നാൽ നിലവിൽ ഈ അംഗസംഖ്യ മതിയാകാതെ വരും. ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ഇരുന്നൂറ്റി അറുപത്തെട്ട് ഒന്നും പോരാ, പകരം എത്ര വേണ്ടി വരും? മുന്നൂറ്റി അറുപത്തി മൂന്ന് അറുപത്തിനാല് വോട്ടുകൾ ഉണ്ടെങ്കിൽ മാത്രമേ ആ ബില്ല് പാസ്സാക്കാൻ പറ്റൂ. പക്ഷെ അതിനുള്ള ശക്തി ഇപ്പോൾ നിലവിൽ എൻ ഡി എക്കും നരേന്ദ്രമോദി ഗവൺമെന്റിനും ഇല്ല എന്നാണ് പ്രതിപക്ഷം ഇന്നലെ പറഞ്ഞത്. ഇനി മാതൃഭൂമിയുടെ വാർത്ത, ഓർത്തഡോക്സ് യാക്കോബായ തർക്കത്തിൽ ഇന്നലെ സുപ്രീം കോടതിയുടെ ഇടപെടലാണ് മാതൃഭൂമി പത്രം പ്രധാന തലക്കെട്ടായി നൽകിയിരിക്കുന്നത്. വിശ്വാസികളുടെ എണ്ണം വേണം, വിശ്വാസികളുടെ കണക്കെടുക്കാൻ സുപ്രീം കോടതി. രണ്ടായിരത്തി പതിനേഴിലെ വിധി എല്ലാ പള്ളികൾക്കും ബാധകമാണോ എന്ന് കോടതി. വിശദവാദം കേൾക്കും വരെ തൽസ്ഥിതി തുടരണം. മലങ്കര സഭാതർക്കവുമായി ബന്ധപ്പെട്ട കേസ് പരിഗണിക്കുന്നതിനിടെ സുപ്രധാന നിർദ്ദേശവുമായി സുപ്രീം കോടതി. സംസ്ഥാനത്തെ ഓർത്തഡോക്സ് യാക്കോബായ വിശ്വാസികളുടെ വേർതിരിച്ചുള്ള കണക്കെടുക്കാൻ സർക്കാരിനോട് കോടതി ആവശ്യപ്പെട്ടു. എറണാകുളം, പാലക്കാട് ജില്ലകളിലെ തർക്കത്തിലുള്ള ആറ് പള്ളികളുമായി ബന്ധപ്പെട്ട കേസിൽ ജനുവരി ഇരുപത്തിയൊൻപത് മുപ്പത് തീയതികളിൽ വിശദമായ വാദം കേൾക്കാൻ തീരുമാനിച്ച കോടതി അതുവരെ തത്സ്ഥിതി തുടരാനും നിർദ്ദേശിച്ചു. അതിനിടെ എന്തെങ്കിലും അസ്വാഭാവിക സംഭവങ്ങൾ ഉണ്ടായാൽ സംസ്ഥാന സർക്കാരിന് ഇടപെടാമെന്ന് ജസ്റ്റിസുമാരായ സൂര്യകാന്ത്, ഉജ്ജൽ ഭുയൻ എന്നിവരുടെ ബെഞ്ച് വ്യക്തമാക്കി. പഞ്ചായത്ത് തലത്തിൽ തന്നെയുള്ള വിവരങ്ങളാണ് കഴിയുമെങ്കിൽ നൽകേണ്ടതെന്ന് സർക്കാരിനോട് സുപ്രീം കോടതി പറയുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് മാതൃഭൂമി പത്രം ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം മാതൃഭൂമി പത്രത്തിലുള്ളത്, നമ്മുടെ ഫിഫയുടെ മികച്ച ഫുട്ബോൾ താരത്തിനുള്ള പുരസ്കാരം നേടിയ റയൽ മാഡ്രിഡിന്റെ ബ്രസീൽ താരം വിനീഷ്യസ് ജൂനിയറിന്റെ ചിത്രം ആദ്യ പേജിൽ തന്നെ മാതൃഭൂമി പങ്കുവയ്ക്കുന്നുണ്ട്. ദോഹയിൽ നടന്ന ചടങ്ങിൽ ഫിഫ പ്രസിഡന്റ് ജിയാനി ഇൻഫാന്റിനോ ആണ് പുരസ്കാരം പ്രഖ്യാപിച്ചത്. ബെസ്റ്റ് വിനീഷ്യസ്. പ്രിയപ്പെട്ടവരെ, ഒറ്റ തിരഞ്ഞെടുപ്പ് ബിൽ സംയുക്ത സമിതിക്ക് എന്ന വാർത്ത മാതൃഭൂമി ലീഡ് ചെയ്യുമ്പോൾ അതിൽ ലീഡായി കൊടുത്തിരിക്കുന്നത് വിപ്പുണ്ടായിട്ടും ഇരുപത് ബി ജെ പി എം പിമാർ വിട്ടുനിന്നു എന്ന വാർത്തയാണ്. വിട്ടുനിന്നവർക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകും. അവതരണത്തെ അനുകൂലിച്ച് ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് അംഗങ്ങളെത്തി. യഥാർത്ഥത്തിൽ ഇരുന്നൂറ്റി എഴുപത് എഴുപത്തഞ്ച് അംഗങ്ങളോളം അവിടെ ഉണ്ടല്ലോ. അപ്പോൾ അത്രയും ഇരുന്നൂറ്റി തൊണ്ണൂറോളം അംഗങ്ങൾ ഉണ്ടായിട്ടും ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് അംഗങ്ങൾ മാത്രമാണ് ബില്ലിനെ അനുകൂലിച്ചത്. പ്രതിപക്ഷ പ്രതിഷേധത്തിനിടയിൽ ഒരു രാജ്യം ഒറ്റ തെരഞ്ഞെടുപ്പ് ബിൽ ലോക്സഭയിൽ സർക്കാർ അവതരിപ്പിച്ചെങ്കിലും തുടക്കലെ തുടക്കത്തിലെ തിരിച്ചടിയേറ്റു. ബിൽ അവതരണത്തിന് പ്രതിപക്ഷം ആവശ്യപ്പെട്ടതിനെ തുടർന്ന് നടന്ന വോട്ടെടുപ്പിൽ വിപ്പുണ്ടായിട്ടും ലോക്സഭയിലെ ഇരുപത് ബി ജെ പി അംഗങ്ങൾ ഹാജരായില്ല എന്നാണ് മാതൃഭൂമി പത്രം ആ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. ഭർത്താവിനെ ജാമ്യത്തിലെടുക്കാൻ പിഞ്ചു കുഞ്ഞിനെ വിറ്റു എന്നൊരു വാർത്ത മുംബൈയിൽ നിന്നും പത്രം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്താണല്ലേ, അമ്മയെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മുംബൈയിലാണ് സംഭവം. റെയിൽവേയുടെ ഇരുമ്പ് അവശിഷ്ടങ്ങൾ വിറ്റ കേസിൽ പിടിയിലായ ഭർത്താവിനെ ജാമ്യത്തിലായി ഇറക്കാൻ പണം കണ്ടെത്താൻ വേണ്ടി ഒന്നര മാസം പ്രായമുള്ള സ്വന്തം കുഞ്ഞിനെ വിറ്റ സംഭവത്തിൽ മുപ്പത്തിരണ്ടുകാരി അറസ്റ്റിലായി. കുഞ്ഞിനെ വിറ്റ അമ്മ മനീഷ യാദവ് ഉൾപ്പെടെ എട്ടുപേരെയാണ് അറസ്റ്റ് ചെയ്തത്. അറസ്റ്റിലായ സ്ത്രീയുടെ ഭർത്തൃമാതാവ് നൽകിയ പരാതിയിലാണ് നടപടി. നാല് ലക്ഷം രൂപയ്ക്കാണ് കുഞ്ഞിനെ വിറ്റതെങ്കിലും അമ്മയ്ക്ക് ലഭിച്ചത് കേവലം ഒന്നര ലക്ഷം രൂപയാണ്. അമ്മയുടെ കുഞ്ഞിനെ വിൽക്കുമ്പോഴെങ്കിലും തട്ടിപ്പ് ഒന്ന് ആലോചിച്ച് നോക്കൂ. ബാക്കി തുക ഇടനിലക്കാരെടുത്തു. കുഞ്ഞ് കസ്റ്റഡിയിലുണ്ടെന്നും വാങ്ങിയവരെ കണ്ടെത്താനുള്ള ശ്രമം തുടരുകയാണെന്നും പോലീസ് ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും വല്ലാതെ വേദനിപ്പിക്കുന്നൊരു വാർത്തയായി തീർന്നു. ഭർത്താവിനെ ജാമ്യത്തിലിറക്കാൻ വേണ്ടി ആകെയുള്ളൊരു കുഞ്ഞിനെ വിൽക്കുക, ആ വിറ്റിട്ട് നാല് ലക്ഷം രൂപയിൽ ഒന്നര ലക്ഷം രൂപ മാത്രം ഈ അമ്മയ്ക്ക് കിട്ടുക, ബാക്കി ഇടനിലക്കാരെ തട്ടിച്ചെടുക്കുക എന്നുള്ളതാണ്. ദേശാഭിമാനിയുടെ വാർത്ത തീർച്ചയായും സഭ കടക്കില്ല ഒറ്റ രാജ്യം ഒറ്റ തിരഞ്ഞെടുപ്പ് ബിൽ എന്ന വാർത്ത പ്രധാനപ്പെട്ട വാർത്തയാണ്. അതിനോടൊപ്പം മറ്റൊരു വാർത്തയുള്ളത് ആദിവാസി യുവാവിനെ വലിച്ചിഴച്ച സംഭവം, രണ്ടുപേർ പിടിയിൽ, രണ്ടുപേർക്ക് ലുക്കൌട്ട് നോട്ടീസ്. മുഹമ്മദ് അർഷിദിനെയും അഭിറാം കെ സുജിത്തിനെയുമാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ആ വാർത്ത നമ്മൾ റിപ്പോർട്ടർ ടി വി പുറത്തുവിട്ട വാർത്ത വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടു. അതിനുശേഷം മന്ത്രിയടക്കം ആ വിഷയത്തിൽ ഇടപെട്ടു. വളരെ പെട്ടെന്ന് തന്നെ മാനന്തവാടി പോലീസ് കേസെടുത്തു. കാറ് തിരിച്ചറിഞ്ഞു. കാറിൽ യാത്ര ചെയ്ത യാത്രികരെയും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. കൂടൽക്കടവ് ചെമ്മാട് കോളനിയിലെ മാതനാണ് അക്രമത്തിനിരയായത്. ആദിവാസി യുവാവിനെ കാറിൽ റോഡിലൂടെ വലിച്ചിഴച്ച സംഭവത്തിൽ രണ്ടുപേർ അറസ്റ്റിൽ. കണിയാമ്പറ്റ പടിക്കാംവയൽ പച്ചിലക്കാട് കക്കാറയ്ക്കൽ അഭിറാം സുജിത്, പച്ചിലക്കാട് പുത്തൻപീടികയിൽ മുഹമ്മദ് അർഷിദ് എന്നിവരെയാണ് മാനന്തവാടി പോലീസ് അറസ്റ്റ് ചെയ്തത്. ചൊവ്വ രാവിലെ കൽപ്പറ്റ ഭാഗത്തു നിന്നാണ് പിടികൂടിയത്. എസ് സി എസ് ടി വിഭാഗങ്ങൾക്ക് നേരെയുള്ള അതിക്രമം വിചാരണ ചെയ്യുന്ന മാനന്തവാടിയിലെ പ്രത്യേക കോടതി ഇവരെ റിമാൻഡ് ചെയ്തു. സംഭവത്തിൽ ഉൾപ്പെട്ട പനമരം താഴെപ്പുനത്തിൽ T P Nabeer Kamar, Kunnummal K Vishnu എന്നിവർക്കായി ലുക്കൌട്ട് നോട്ടീസും ഇറക്കിയിട്ടുണ്ട്. നമ്മളെ ആകെ വേദനിപ്പിച്ച ഒരു വാർത്തയായിരുന്നു അത് എന്നത് പറയണം. ഇനി അപകട മരണത്തിൽ സ്വകാര്യ ബസിന്റെ പെർമിറ്റ് ആറു മാസം റദ്ദാക്കും എന്നൊരു വാർത്ത കൂടി പത്രം ആദ്യ പേജിൽ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. വാഹനങ്ങളുടെ അമിതവേഗവും നിയമലംഘനവും തടയാൻ ബ്ലാക്ക് സ്പോട്ട് അഥവാ അപകട മേഖലകളിൽ പ്രത്യേക വാഹന പരിശോധനയുൾപ്പെടെ കർശന നടപടിയുമായി സംസ്ഥാന സർക്കാർ. മോട്ടോർ വാഹന വകുപ്പിന്റെയും പോലീസിന്റെയും നേതൃത്വത്തിൽ ബ്ലാക്ക് സ്പോട്ടിൽ ബുധനാഴ്ച മുതലാണ് പരിശോധന. ചൊവ്വാഴ്ച ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ നേതൃത്വത്തിൽ ഗതാഗത വകുപ്പിന്റെയും പൊതുമരാമത്ത് വകുപ്പിന്റെയും സെക്രട്ടറിമാർ പങ്കെടുത്ത ഉന്നതതല യോഗത്തിലാണ് തീരുമാനം. അശ്രദ്ധമായ ഡ്രൈവിംഗ് കാരണം സ്വകാര്യ ബസ്സിടിച്ച് മരണം സംഭവിച്ചാൽ ബസിന്റെ പെർമിറ്റ് ആറ് മാസത്തേക്ക് ആറ് മാസത്തേക്കും ഗുരുതരമായി പരിക്കേറ്റാൽ മൂന്ന് മാസത്തേക്കും ഡ്രൈവറുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുന്നതടക്കമുള്ള നടപടിക്ക് പുറമെയാണ് ഇനി ഈ നടപടി വരാൻ പോകുന്നത് എന്നാണ് പറയുന്നത്. ഇനി അപകടങ്ങൾ ഉണ്ടാക്കിയാൽ അശ്രദ്ധമായ വാഹനം ഓടിച്ചിട്ടാണ് സ്വകാര്യ ബസ്സുകൾ അപകടമുണ്ടാക്കുന്നതെങ്കിൽ സ്വകാര്യ ബസ്സുകളുടെ പെർമിറ്റ് ആറ് മാസത്തേക്ക് കട്ട് ചെയ്യും എന്നാണ് പറഞ്ഞിരിക്കുന്നത്, ഡ്രൈവറുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുന്നതിന് പുറമേ. എന്തായാലും ബ്ലാക്ക് സ്പോട്ടുകളിൽ നിലവിൽ ഒരു പരിശോധന നല്ലതാണ്. മാത്രവുമല്ല റോഡുകളുടെ ശാസ്ത്രീയതയും എത്രയും വേഗം പരിഹരിക്കുക എന്നതാണ്. പനയമ്പാടത്ത് മരിച്ച നാല് കുഞ്ഞുങ്ങൾ, കളർകോട് മരിച്ച അഞ്ച് കുഞ്ഞുങ്ങൾ, ഇവരുടെയൊക്കെ വീട്ടിൽ ഇപ്പോഴും സങ്കടക്കടൽ അങ്ങോട്ട് തിരയടിച്ച് തീർന്നിട്ടില്ല. മാധ്യമത്തിലെ വാർത്തയിൽ സ്വകാര്യ ബസ് അപകട മരണമുണ്ടായാൽ പെർമിറ്റ് പോകും എന്ന വാർത്ത വലിയ പ്രാധാന്യത്തോടു കൂടി നൽകുന്നു. ഒറ്റവരിപ്പാതയുമായി മുന്നോട്ട് ശബരി പദ്ധതി എന്ന വാർത്തയും മാധ്യമം വലിയ പ്രാധാന്യത്തോടു കൂടി നൽകുന്നുണ്ട്. വികസനഘട്ടത്തിൽ പാത ഇരട്ടിപ്പിക്കാമെന്ന് മുഖ്യമന്ത്രി. ശബരി റെയിൽ പദ്ധതി നിർദ്ദിഷ്ട ഡി പി ആർ പ്രകാരം ഒറ്റവരി പാതയുമായി മുന്നോട്ടു പോകാൻ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധ്യക്ഷതയിൽ ചേർന്ന ഉന്നതതല യോഗത്തിൽ ധാരണ. വികസനഘട്ടത്തിൽ പാത ഇരട്ടിപ്പിക്കൽ പരിഗണിക്കുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ശബരി പദ്ധതി ഇരട്ട ലൈനിൽ പൂർത്തിയാക്കണമെന്നാവശ്യപ്പെട്ട് കേന്ദ്രം കത്ത് നൽകിയ സാഹചര്യത്തിൽ ചേർന്ന ഉന്നതതല യോഗത്തിലാണ് ഈ തീരുമാനമുണ്ടായിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ അങ്കമാലി എരുമേലി നിലയ്ക്കൽ പാത പൂർത്തീകരിക്കാനാണ് ഇപ്പോൾ തീരുമാനമുണ്ടായിരിക്കുന്നത്. നിർമ്മാണ ചെലവിന്റെ അൻപത് ശതമാനം തുക കിഫ്ബി വഹിക്കാമെന്ന സർക്കാർ തീരുമാനം തുടരും എന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മൾ പത്രവാർത്തകളിലൂടെ സഞ്ചരിച്ചു തുടങ്ങുകയാണ്. നമുക്കൊരു ചെറിയ ഇടവേള വേണം. പ്രിയപ്പെട്ടവരെ, പത്രവാർത്തയിലേക്ക് തിരിച്ചു വന്നാൽ മാതൃഭൂമിയുടെ ആദ്യ പേജിൽ റഷ്യൻ ആണവസേന മേധാവിയെ വധിച്ചു എന്നൊരു വാർത്തയുണ്ട് കേട്ടോ. അതും ഉക്രൈനിൽ രാസായുധം പ്രയോഗിച്ചു എന്ന ആരോപണം നേരിടുന്ന ആണവസേന മേധാവിയാണ് വധിച്ചിരിക്കുന്നത്. ഇപ്പോൾ റിട്ടയർഡ് അല്ല, ഇപ്പോഴത്തെ കറണ്ട് ആണവ സേന മേധാവിയാണ്. റഷ്യയുടെ ആണവ ജൈവ രാസായുധ സംരക്ഷണ സേനയുടെ തലവൻ ലഫ്റ്റനന്റ് ജനറൽ ഇഗോർ കിറിലോവിനെ മോസ്കോയിലെ സ്കൂട്ടർ സ്ഫോടനത്തിലൂടെ ഉക്രൈൻ വധിച്ചിരിക്കുന്നു എന്നാണ്. ചൊവ്വാഴ്ച രാവിലെയാണ് വടക്ക് കിഴക്കൻ മോസ്കോയിലുള്ള കിറിലോവിലെ അപ്പാർട്ട്മെന്റിന് സമീപം സ്ഫോടനമുണ്ടായത്. കിറിലോവിനോടൊപ്പം അദ്ദേഹത്തിന്റെ അസിസ്റ്റന്റും കൊല്ലപ്പെട്ടിരിക്കുന്നു. ഒരു സ്കൂട്ടറിലാണ് ഈ ഉക്രൈൻ്റെ സെക്യൂരിറ്റി സേന ഈ കിറിലോവിനെ വധിക്കാനുള്ള ബോംബ് കരുതി വെച്ചത് എന്നാണ് മനസ്സിലാക്കുന്നത്. അതും റഷ്യയിൽ ആണവായുധം, ക്ഷമിക്കണം, രാസായുധം രണ്ടായിരത്തിലധികം തവണ ഉപയോഗിച്ചു റഷ്യ ഈ കിറിലോവിൻ്റെ നേതൃത്വത്തിൽ എന്നാണ് ഉക്രൈൻ ആരോപിക്കുന്നത്. ഉക്രൈൻ്റെ ഒരു നീക്കമാണ് റഷ്യയെ ഞെട്ടിച്ചു കളഞ്ഞു. അത് റഷ്യൻ ആണവസേനാ മേധാവിയെ തന്നെ ഉക്രൈൻ രഹസ്യ നീക്കത്തിലൂടെ വധിച്ചു കളഞ്ഞു. നീറ്റ് പരീക്ഷയും ഓൺലൈനിലേക്ക് എന്ന വാർത്തയുണ്ട്. മെഡിക്കൽ ബിരുദ കോഴ്സുകളിലേക്കുള്ള പ്രവേശന പരീക്ഷ ഓൺലൈനായി നടത്തുന്നത് സംബന്ധിച്ചുള്ള തീരുമാനം ഉടനുണ്ടാകുമെന്ന് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി Dharmendra Pradhan. I S R O മുൻ മേധാവി വി കെ രാധാകൃഷ്ണന്റെ നേതൃത്വത്തിൽ രൂപവത്കരിച്ച ഉന്നതതല സമിതി ശുപാർശയുടെ അടിസ്ഥാനത്തിലാണ് നടപടി. അടുത്ത വർഷത്തെ നീറ്റ് പരീക്ഷയിൽ മാറ്റങ്ങൾ നടപ്പിലാക്കാനാണ് ശ്രമിക്കുന്നതെന്നും ധർമ്മേന്ദ്ര പ്രധാൻ പറഞ്ഞു. നീറ്റാണെങ്കിലും കൊള്ളാം, ഓൺലൈനാണെങ്കിലും കൊള്ളാം, നീറ്റായി നടന്നാൽ മതി എന്നാണ് നമുക്ക് പറയാനുള്ളത്. കാകദൃഷ്ടിയിൽ കാർട്ടൂൺ നമ്മുടെ തോമസ് കെ തോമസും എ കെ ശശീന്ദ്രനും തമ്മിലുള്ള ശീതസമരമാണ്, മന്ത്രിസ്ഥാനത്തെ ചൊല്ലിയുള്ള തർക്കമാണ്. തോമസ് കെ തോമസിനെ മന്ത്രിയാക്കിയില്ലെങ്കിൽ എൻ സി പിക്ക് മന്ത്രി വേണ്ട, ശശീന്ദ്രന്റെ രാജിക്ക് സമ്മർദ്ദം. വഴിവിളക്കുകൾ കണ്ണടയ്ക്കുമോ എന്നാണ് പത്രത്തിൽ കാർട്ടൂണിൽ ചോദിക്കുന്നത്. വഴിവിളക്കുകൾ എന്നുദ്ദേശിച്ചത് ആരെയായിരിക്കും എന്ന് പ്രേക്ഷകർക്കറിയാമല്ലോ. വഴിവിളക്കുകൾ എന്നുദ്ദേശിച്ചത് എ കെ ശശീന്ദ്രനെ സി പി എമ്മും വിശിഷ്യ മുഖ്യമന്ത്രിയും സംരക്ഷിക്കുന്നുണ്ട് എന്ന് തോമസ് കെ തോമസിനും എൻ സി പിയിൽ പി സി ചാക്കോയ്ക്കും ശരത് പവാറിനുമൊക്കെ ഒരു അഭിപ്രായമുണ്ട്. അപ്പോൾ തോമസ് കെ തോമസിനെ മന്ത്രിയാക്കണമോ എന്ന കാര്യത്തിൽ ഇപ്പോഴും ഒരു തീരുമാനം എടുത്തിട്ടില്ല സംസ്ഥാനത്ത് മുഖ്യമന്ത്രി അടക്കമുള്ളവർ. പക്ഷേ എൻ സി പി പറയുന്നത് ഇനി തോമസ് കെ തോമസിന് മന്ത്രിസ്ഥാനം കൊടുത്തില്ലെങ്കിലും എ കെ ശശീന്ദ്രൻ രാജിവെക്കണം എന്ന നിലപാടിലേക്കാണ് പി സി ചാക്കോയും ശരത് പവാറും ഒക്കെ എത്തിച്ചേർന്നത്. തോമസ് കെ തോമസ് ഇന്നും ശരത് പവാറിനെ കാണുമെന്ന് അറിയിച്ചെങ്കിലും ശരത് പവാറിനെ കാണാൻ നിൽക്കാതെ ഡൽഹിയിൽ നിന്ന് മടങ്ങിയെത്തിയിട്ടുണ്ട്. എന്തെങ്കിലും ഉറപ്പ് കിട്ടിയിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. ഇന്നലെ ശരത് പവാറിനെ പ്രകാശ് കാരാട്ടും കണ്ട് ഈ കാര്യങ്ങൾ അറിയിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. നിലവിലത്തെ സാഹചര്യത്തിൽ തോമസ് കെ തോമസിനെ മന്ത്രിയാക്കാൻ ബുദ്ധിമുട്ടുണ്ട് കേട്ടോ എന്നാണ് എൻ സി പി അറിയിച്ചിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ശരത് പവാർ ഒരു പരിധിക്കപ്പുറം സമ്മർദ്ദം ചെലുത്താനുള്ള സാധ്യതയും നമ്മൾ കാണുന്നില്ല. അറിയില്ല എന്താണ് അവരുടെ ഇടയിൽ നടക്കുന്നതെന്ന്. പക്ഷേ എ കെ ശശീന്ദ്രൻ രാജിവെക്കണം ചുരുങ്ങിയത് എന്നെങ്കിലുമാണ്. അതായത് ചുരുക്കത്തിൽ എൻ്റെ വീട് കത്തിപ്പോയാലും വേണ്ടിയില്ല, മരുമോളുടെ പ്രഷർ കുക്കർ കത്തിപ്പോണം എന്ന് മാത്രം ആഗ്രഹിക്കുന്ന മനുഷ്യരുടെ മനോനിലയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ. പ്രിയപ്പെട്ടവരെ, മാധ്യമത്തിൽ രസകരമായൊരു വാർത്തയുണ്ട്. ഞാൻ ആ വാർത്ത വായിക്കാം. ജയിലിലേക്കൊരു മധുവിധു യാത്ര. ഏ മധുവിധു പോകുന്നത് ജയിലിലേക്കാണോ? ദാ രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈയിൽ വിവാഹിതരായ മുംബൈയിൽ നിന്നുള്ള മുഹമ്മദ് ഷെരീഖ് ഖുറേഷിയും ഒനീബയും അടുത്ത ബന്ധുവായ തപസും ഖത്തറിലേക്കൊരു ഹണിമൂൺ ട്രിപ്പ് വാഗ്ദാനം ചെയ്തു. ഒരു സുഹൃത്താണ് ഹണിമൂൺ ട്രിപ്പ് വാഗ്ദാനം ചെയ്തത്. വിസയും ടിക്കറ്റും മാത്രമല്ല, യാത്രയ്ക്ക് കൊണ്ടുപോകാനുള്ള ട്രോളി ബാഗ് പോലും തപസ്സു നൽകും എന്ന് തപസ്സു വാഗ്ദാനം ചെയ്തു. മധുവിധുവിന് ഖത്തറിലേക്കാണ് യാത്ര. മധുവിധുവിന് പോയി ഈ മുഹമ്മദ് ഷെരീഖും ഭാര്യ ഒനീബയും. പക്ഷെ പിന്നെ കേട്ടത് മധുവിധുവിന് പോയ ദമ്പതികളിൽ പിന്നീട് കയ്പുള്ള ഒരു വാർത്ത കേട്ടു. ബന്ധു സമ്മാനിച്ച ബാഗിനുള്ളിലെ രഹസ്യ അറയിലുണ്ടായിരുന്നത് നാല് പോയിൻറ്റ് ഒരു കിലോഗ്രാം വരുന്ന മയക്കുമരുന്നായിരുന്നു. അത് വിമാന അധികൃതർ പിടിച്ചെടുത്തു, വിമാനത്താവള അധികൃതർ പിടിച്ചെടുത്തു. പത്ത് വർഷം തടവും ഒരു കോടി രൂപയും പിഴയും വിധിച്ചു. ഹണിമൂൺ ട്രിപ്പ് ശരിക്കും ഒരു ട്രാപ്പായിരുന്നുവെന്നറിഞ്ഞ കുടുംബാംഗങ്ങൾ മുംബൈ പോലീസിൽ പരാതിപ്പെട്ടു. മഹാരാഷ്ട്ര സർക്കാരും ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയവും സജീവമായി രംഗത്തിറങ്ങി. മുംബൈയിലെ വലിയൊരു മയക്കുമരുന്ന് മാഫിയ ശൃംഖലയാണ് ബന്ധുവഴി ഇവരിൽ കെണിയിൽ കുരുക്കിയതെന്ന് മുംബൈ നർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ കണ്ടെത്തി. പിന്നീട് ആഭ്യന്തര വിദേശ മന്ത്രാലയങ്ങൾ ഇടപെട്ട് ഖത്തർ പരമോന്നത കോടതിയെ ബോധ്യപ്പെടുത്തിയതോടെ രണ്ടു വർഷം ജയിൽ ശിക്ഷ അനുഭവിച്ച ശേഷം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മധുവിധു ആഘോഷിക്കാൻ പോയ ദമ്പതികൾ മുഹമ്മദ് ഷരീഖ് ഖുറയും ഭാര്യ ഉനീബയും പുറത്തിറങ്ങി എന്നുള്ളതാണ്. രണ്ട് വർഷം ജയിലിൽ കഴിയേണ്ടി വന്നു. ഒരുമിച്ചല്ല കേട്ടോ, രണ്ട് സ്ഥലങ്ങളിലായിട്ട്. അപ്പോൾ ഹണിമൂൺ ഖത്തറിലായിരുന്നു എന്ന് പറയാം, പക്ഷേ ജയിലിലായിരുന്നു എന്ന് മാത്രം. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകർ പ്രത്യേകം ശ്രദ്ധിക്കണം. ഏതെങ്കിലും തരത്തിൽ യാത്ര പോകുന്ന സമയത്തൊക്കെ നിങ്ങൾക്ക് ഏതെങ്കിലും സുഹൃത്തുക്കളോ അല്ലെങ്കിൽ അപരിചിതരോ ഏതെങ്കിലും പാഴ്സലുകളോ ബാഗുകളോ ഒക്കെ സമ്മാനമായി നൽകുന്നുണ്ടെങ്കിൽ അതിൻ്റെ രഹസ്യ അറകളിൽ നിങ്ങൾ ട്രാപ്പ് ചെയ്യപ്പെടാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ മറക്കരുത്. അപ്പോൾ അപരിചിതരായ ആളുകളുടെ കയ്യിൽ നിന്ന് ഒരു തരത്തിലും പാഴ്സൽ നിങ്ങൾ വാങ്ങരുത്. പ്രിയപ്പെട്ടവരെ, മറ്റൊരു സന്തോഷ വാർത്തയുള്ളത്, ഹൈദരാബാദിൽ നടക്കുന്ന സന്തോഷ് ട്രോഫി ഫുട്ബോളിൽ ഇന്നലെ മേഘാലയക്കെതിരെ കേരളം രണ്ടാമത്തെ ജയം നേടിയിരിക്കുന്നു. മൊത്തം സന്തോഷ് ട്രോഫിയിൽ ഇത് രണ്ടാം ജയമാണ് കേരളം നേടിയിരിക്കുന്നത്. മേഘാലയെ ഒരു ഗോളിനാണ് തോൽപ്പിച്ചത്. അജ്സലാണ് ഇന്നലെ മേഘാലയോട് ഗോളടിച്ചത്. അത് എല്ലാ പത്രങ്ങളും വലിയ പ്രാധാന്യത്തോടു കൂടി കൈകാര്യം ചെയ്യുന്നു. ഒറ്റയടി ജയം എന്നാണ് ദേശാഭിമാനിയുടെ തലക്കെട്ട്. മേഘാലയൻ കടമ്പയും കടന്ന് സന്തോഷ് ട്രോഫിയിൽ കേരളത്തിന്റെ കുതിപ്പ്. കുറിയ പാസുകളിലൂടെ കളം പിടിക്കാൻ ശ്രമിച്ച വടക്ക് കിഴക്കൻ കരുത്തരെ ആദ്യ പകുതിയിൽ മുഹമ്മദ് അജിസൽ നേടിയ മനോഹര ഗോളിലാണ് മറികടന്നത്. രണ്ട് കളിയിൽ ആറ് പോയിന്റുമായി ഗ്രൂപ്പ് ബിയിൽ ഒന്നാമതാണ് കേരളം. ഗോൾ വ്യത്യാസത്തിൽ ഡൽഹി ഒന്നാമത് നിൽക്കുന്നു. അപ്പോൾ സന്തോഷ് ട്രോഫിയിൽ നമ്മൾ കേരളം മികച്ച തുടക്കമാണ്. കേരളം തുടങ്ങി, പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സ് പൊട്ടുന്നു. ഇതാണ് ഇപ്പോൾ ഫുട്ബോൾ ആരാധകരെ സംബന്ധിച്ച് നിരാശപ്പെടുത്തുന്നൊരു വാർത്ത. കോച്ചിനെ അസിസ്റ്റന്റ് കോച്ചിനെയൊക്കെ മാറ്റി ഇനിയെങ്കിലും പച്ച പിടിക്കുമോ എന്നാണ് അറിയേണ്ടത് മഞ്ഞപ്പട. പ്രിയപ്പെട്ടവരെ, നമുക്കിനി ഈ മണിക്കൂറിലെ പ്രധാന സംഭവ വികാസങ്ങൾ നോക്കേണ്ട സമയമാണ്. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ചൂട് കാപ്പിയും ചൂട് വാർത്തയുമായി കോഫി വിത്ത് അരുൺ.